ഒരു വിഗ്രഹമാകുന്ന ഉപാധിയിലേക്ക് ഈശ്വരനെ എങ്ങനെ സമ്മേളിപ്പിക്കുന്നു, അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരനെ എങ്ങനെ സംയോജിപ്പിക്കുന്നു എന്നുള്ളതാണ് കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ ചർച്ച ചെയ്തത്. സ്വാഭാവികമായിട്ടും ഇങ്ങനെ സമ്മേളിപ്പിക്കുന്ന ഒരു ഒരു അല്ലെങ്കിൽ ഇത്തരത്തിൽ ഫോക്കസ് ചെയ്യപ്പെടുന്ന ഈശ്വരീയ ശക്തിയെ, ഒരു വിഗ്രഹത്തിലേക്ക് ഫോക്കസ് ചെയ്യപ്പെടുന്ന ഈശ്വരീയ ശക്തിയെ എങ്ങനെ അവിടെ നിലനിർത്തുന്നു എന്നുള്ളത് കൂടി വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് വളരെ സംവിധാനം ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു വാസ്തുഘടന കൂടിയാണ്. വളരെ കൃത്യമായി നമ്മളൊരു ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഏറ്റവും പുറത്ത് ഒരു പുറം മതിൽ, അതിനൊരു ഗോപുരമുണ്ടാകും. അതിനകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു മതിൽക്കകം, അതിനൊരു വലിവട്ടമുണ്ടാകും. അതിനപ്പുറത്തൊരു നാലമ്പലം എന്ന് പറയുന്ന ഘടന, അകത്തെ വലിവട്ടം. അതും കഴിഞ്ഞ് അകത്തേക്ക് ചെല്ലുമ്പോൾ ഒരു ശ്രീകോവിൽ നമുക്ക് കാണാം. ശ്രീകോവിലിനകത്തൊരു ഇടനാഴി ഉണ്ടാവും. ഇടനാഴിക്കകത്ത് ഗർഭഗൃഹം എന്ന് പറയുന്നൊരു സ്ഥലത്താണ് പീഠത്തിൽ വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. ഈ വിഗ്രഹത്തിലേക്കാണ് വളരെ ഈ പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഈശ്വരൻ്റെ ശക്തിയെ, ഈശ്വരീയ ശക്തിയെ നമ്മൾ സമ്മേളിപ്പിച്ചിരിക്കുന്നത്. ഈ ഈശ്വരീയ ശക്തിയെയാണ് നമ്മൾ ഒരു ഊർജ്ജപ്രവാഹം കണക്കെ അവിടെ സംഭരിച്ചു വെച്ചിട്ടുള്ളത്. ഈ സംഭരിച്ചു വച്ചിരിക്കുന്ന ഈശ്വര പ്രവാഹത്തെ കൃത്യമായി അവിടെ നിലനിർത്തുന്നതിന് വേണ്ടുന്ന സംവിധാനങ്ങളാണ് പിന്നീടുള്ള നിത്യ ആരാധനാക്രമങ്ങളും അതുപോലുള്ള അതിൻ്റെ വൈശേഷികമായിട്ടുള്ള ഓരോ ക്രമങ്ങളും എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഈ വാസ്തുഘടനയ്ക്കും വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ് ഗർഭഗൃഹവും ഗർഭഗൃഹത്തിന് ചുറ്റിലുള്ള അന്തരാളം അഥവാ ഇടനാഴിയും അതിന് പുറത്തുള്ള പുറത്തെ ചുമരും, ശ്രീകോവിലിൻ്റെ പുറംചുമരും, അതും കഴിഞ്ഞ് ആ അകത്തെ വലിവട്ടവും അതിനും അപ്പുറത്തുള്ള നാലമ്പലവും അതും കഴിഞ്ഞുള്ള പുറത്തെ വലിവട്ടവും ഏറ്റവും ഒടുക്കം വരുന്ന പുറം മതിലുമൊക്കെ ഈ ഈ ഇത്തരത്തിൽ സംഭരിച്ചു വെച്ചിട്ടുള്ള ഊർജ പ്രവാഹത്തെ അല്ലെങ്കിൽ ഊർജ ത്തിൻ്റെ ഒരു സംഭരണശാലയിൽ നിന്ന്, അങ്ങനെ സംഭരണശാലയായിട്ടുള്ള വിഗ്രഹത്തിൽ നിന്ന് പുറത്തേക്ക് ബഹിർഗമിച്ചു പോകുന്നതിനെ തടസ്സപ്പെടുത്തുന്ന, അതവിടെ തന്നെ സംഭരിച്ച് സ്റ്റോർ ചെയ്ത് നിർത്തുന്നതിന് വേണ്ടുന്ന ഒരു സംവിധാനം എന്ന നിലയിൽ കൂടി തന്നെയാണ് ഇത്തരത്തിലൊരു ക്ഷേത്രഘടന, ഇതിൻ്റെ വാസ്തുഘടനയെ പോലും ചിട്ടപ്പെടുത്തിയിട്ടുള്ളത് എന്നുള്ളത് വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു ക്ഷേത്ര സംവിധാനത്തിൻ്റെ അടിസ്ഥാന വിവരങ്ങളിലൊന്നാണ്. ഇത്തരത്തിൽ ഘടന ചെയ്യപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, ഇതിനെ നിത്യ നിദാനത്തിലൂടെ, നിത്യപൂജകളിലൂടെ, നിത്യ നൈമിത്തികമായിട്ടുള്ള ആചരണങ്ങളിലൂടെ ഈ ക്ഷേത്ര സംവിധാനത്തെ എന്നും കാലാതിവർത്തിയായി ഇത് നിലനിർത്തേണ്ടതുണ്ട്. ഈ ഈശ്വര പ്രവാഹത്തെ അല്ലെങ്കിൽ ഈ ഊർജ്ജ പ്രവാഹത്തെ നിരന്തരമായി പരിപോഷിപ്പിക്കപ്പെടുകയും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ നിത്യ ആരാധനാക്രമങ്ങൾക്കും നിത്യനൈമിത്തികമായിട്ടുള്ള വ്യത്യസ്തമായിട്ടുള്ള ആചാര പദ്ധതികൾക്കും ക്ഷേത്രത്തിൻ്റെ വാസ്തുഘടനയ്ക്കും ഒപ്പം അതോടൊപ്പം തന്നെ അവിടെ എത്തിച്ചേരുന്ന ഭക്തരുടെ ഈ ക്ഷേത്രത്തിൽ പെരുമാറുന്ന ജീവിത ജീവനക്കാരുടെ ഒക്കെ ശ്രദ്ധ, ഭക്തി, പവിത്രത, ഈ മൂന്ന് കാര്യങ്ങൾക്കും വളരെയധികം പ്രാധാന്യം അർഹിക്കുന്നുണ്ട് എന്നുള്ളതും കൂടി ഇതിനോടൊപ്പം ചേർത്ത് നമുക്ക് മനസ്സിലാക്കേണ്ടതാണ്.